ഹലോ,
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫൈവ് മില്യൺ
സെലിബ്രേഷൻ. നമ്മൾ ഇതുവരെ ഒന്നും സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല. ഫിഫ്റ്റിക്ക്, അതായത് അമ്പതിനായിരം സബ് ആയപ്പോ ഗൾഫിലായിരുന്നപ്പോ നമ്മൾ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്.
ഇപ്പം അമ്പത് ലക്ഷത്തിന്റെ സെലിബ്രേഷനാണ്.
അതിനുശേഷം സെലിബ്രേഷൻ നമുക്ക് നടത്താന്ന് വിചാരിച്ചു.
അപ്പോൾ
നമുക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഒരു ലക്ഷത്തിന് നടത്തിയിട്ടില്ല, വൺ മില്യൺ നടത്തിയിട്ടില്ല, ടു മില്യൺ നടത്തിയിട്ടില്ല, ത്രീ മില്യൺ, ഫോർ മില്യൺ ഒന്നിനും നടത്തിയിട്ടില്ല.
എന്താ വെച്ചാൽ ഇങ്ങനെ കേക്ക് കട്ട് ചെയ്ത് അങ്ങനെ ആഘോഷിച്ചിട്ടില്ല.
അങ്ങനെ ഒരു ആഘോഷമായിട്ടും അല്ലെങ്കിൽ ഇങ്ങനെ വ്ളോഗായിട്ടും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പം
ഫിഫ്റ്റി കേക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൾഫിൽ വെച്ചിട്ട്. ഞാൻ ഒരിക്കൽ പറഞ്ഞില്ലേ, അന്ന് കേക്ക് കട്ട് ചെയ്ത്
അപ്പം ഇന്നിപ്പോൾ അമ്പതിനായിരത്തിന്റെ, അതായത് ഛേ അമ്പത് ലക്ഷത്തിന്റെ ഫൈവ് മില്യൺ സബ്സ്ക്രൈബർ ആയിരിക്കുകയാണ്.
അമ്പത് ലക്ഷത്തിന്
ഒരുപാട് സന്തോഷമുണ്ട്.
രണ്ട് ദിവസം ആയി ആയിട്ട്.
അപ്പോൾ ഈ വീഡിയോ വരുമ്പോഴത്തേക്കും പിന്നെയും രണ്ട് ദിവസം കൂടെ കഴിയും. പറയാനായിട്ട് ഒരുപാട് സന്തോഷം. കാര്യം നമ്മൾ നമ്മുടെ ഈ ഒരു ജേണി, അതായത് ഈ ഒരു ഇത്രയും ഒരു വലിയൊരു ഫാമിലിയിൽ വന്ന് നിൽക്കുന്നതിൻ്റെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതിന് കാരണമായത് നിങ്ങളാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ അന്ന് തൊട്ട് ഇന്ന് വരെയും സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
അപ്പൊ എല്ലാവർക്കും എല്ലാവരോടും ഭയങ്കര thanks ഉണ്ട്.
പിന്നെ നമ്മുടെ ഒരു ബാക്കി വഴിയെ പറഞ്ഞുതരാം. ഓരോ നമ്മൾ വന്ന വഴികളും എല്ലാം
ഓരോ വഴികളും ഓരോ കല്ലും മുള്ളും സന്തോഷവും സങ്കടമൊക്കെ നിറഞ്ഞ കുറെ വഴികളുണ്ട്.
അതെല്ലാം അറിയാവുന്നവരും ഈ ഫാമിലിയിലുണ്ട്. അതിന് അത് അതിന് ശേഷം നമ്മൾ ഒരുപാട് നാളായി വ്ളോഗ് ഇട്ടിട്ട് നമ്മളെ പറ്റിയിട്ട് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഒരുപാട് അറിയാത്ത ഒരുപാട് പേരുണ്ട്. അതായത് നമ്മൾ ഇപ്പം പറഞ്ഞില്ലേ,
നമ്മളെന്താണ് എങ്ങനെയാണ് വന്നത് എന്നൊക്കെ അറിയാത്ത ഒരുപാട് പേരുണ്ട്.
അമ്പതിനായിരം പേർക്ക് അമ്പതിനായിരം പേരുണ്ടായിരുന്ന സമയത്തൊക്കെയാണ് നമ്മൾ അങ്ങനെ വ്ളോഗൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്. അതിന് ശേഷം പിന്നീട് നമ്മൾ ഷോർട്സ് മാത്രമാണ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളെ പറ്റിയിട്ട് അറിയാത്ത ഒരുപാട് പേരുണ്ട്. അത് ഇപ്പം നമ്മളിപ്പോൾ പറയുന്ന മലയാളത്തിലാണെങ്കിൽ മലയാളം അറിഞ്ഞുകൂടാത്ത ഒരുപാട് പേര് നമ്മളെ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അവരൊക്കെ ചിലപ്പം ഇതിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടാവും ഇടുന്നുണ്ടാവും ചിലപ്പോൾ സബ് ടൈറ്റിൽ വേണമെന്നും പറഞ്ഞിട്ട്. അപ്പം എന്താണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത് റിച്ചുവിൻ്റെ.
മോൻ്റെ സ്കൂളിൽ അടുത്ത് നിൽക്കുകയാണ്. ഇപ്പൊ മണി സമയം എന്ന് പറയുന്ന പന്ത്രണ്ട് മുപ്പത്തഞ്ചാണ് ഉച്ചയ്ക്ക്.
അപ്പം ഇന്നത്തെ കുറച്ച് നേരത്തെ വിളിക്കാമെന്ന് വിചാരിച്ച്
അല്ലെങ്കിൽ രണ്ടു മണിക്കേ കഴിയത്തുള്ളൂ. ഇന്ന് നമ്മൾ നേരത്തെ വിളിച്ചോണ്ടെന്ന് ചോദിച്ചാൽ ഇന്നലെ ഞങ്ങൾ കേക്കിന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
നമുക്ക് റിച്ചുവിനെ വിളിച്ചോണ്ട് വരാം.
അപ്പൊ ചേട്ടായി പോയിട്ടുണ്ട്, പോവാണ് കേട്ടോ. വണ്ടി ഇങ്ങനെ ഇവിടെ ഇങ്ങോട്ടാ മേലോട്ടാ പാർക്ക് ചെയ്യുന്നേ. അപ്പൊ ഈ ചേട്ടായിനെ കാണാൻ പറ്റില്ല. ഞാൻ വിചാരിച്ച് കാണാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടാ ഫോണിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടിയെ, കാണാൻ പറ്റില്ല. അപ്പൊ നമ്മളുടെ റിച്ചുക്കുട്ടന് ഫുഡ് കഴിക്കാൻ ടൈം ആയില്ലാന്ന് തോന്നുന്നു. അവൻ കഴിച്ചു കാണത്തില്ല, അല്ലെങ്കിലും കഴിക്കത്തൊന്നുമില്ല. കൊടുക്കുന്നേക്ക് അതേപോലെ ഇങ്ങനെ തിരിച്ചു കൊണ്ടുവരിക ചെയ്യുന്ന. എങ്കിലും ഇപ്പൊ ഒക്കെ പറഞ്ഞും മാമൊക്കെ അങ്ങനെ നിർബന്ധിച്ചിട്ടൊക്കെ കൊടുക്കാറുണ്ട്. എങ്കിലും കുറച്ചൊക്കെ കഴിക്കുള്ളൂ. അപ്പൊ ഇന്നിപ്പോ എന്തായാലും ഒന്ന് കഴിച്ചിട്ട് കഴിച്ചു കാണുമല്ലേ. അപ്പൊ അവന് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ട് പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ശരിക്കും അവന് കൊടുക്കാൻ വെച്ചിരുന്നതല്ല, ഞങ്ങക്ക് കഴിക്കാന്ന് വിചാരിച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങിയപ്പോ എടുത്തതാണ്. ഞാൻ വിചാരിച്ച അവൻ എന്തായാലും കഴിക്കത്തില്ല. അപ്പൊ വെച്ചേക്കുന്ന്, എത്ര കഴിക്കുമെന്ന് അറിഞ്ഞൂടാ, എന്തായാലും കുറച്ചൊന്ന് കൊടുക്കാം. അപ്പൊ നമ്മളുടെ റിച്ച് കിട്ട വന്നിട്ടുണ്ട്. അയ്യോ, ഇന്ന് നേരിട്ട് വന്നല്ലോ. എന്റെ ഒരു പരിപാടി.
അതിനകത്താരുമില്ല.
ആരുമില്ല മക്കളെ.
ഓ
പക്ഷെ അമ്മാമേ
ഏ അമ്മാമ്മ വീട്ടിലുണ്ടല്ലോ.
അമ്മാമ്മ വീട്ടിൽ പോയി.
അവൻ എന്തെങ്കിലും കഴിച്ചാ?
ഇതെന്തോ പക്ഷെ ഇതെന്തോന്ന്
അതെ, അത് മിഠായി വേണോ? താഴെ ഇടണ്ട, നമുക്ക് അമ്മാമ്മയ്ക്ക് കൊടുക്കാം.
ഇന്നെന്ത് നേരത്തെ വന്നെന്ത്? ഏ വെച്ചുകൂട്ടാ.
എന്തൊരു ഒന്ന് കഴിച്ചാ? ഫുഡ് കഴിച്ചില്ലല്ലോ.
ഇല്ല ഇല്ല.
ഈ
ഓ പഴം കഴിക്കാൻ തരാട്ടാ.
ചേച്ചി പിന്നെന്തേ കുട്ടു
ചീച്ചൊന്നുമല്ല, അതാ അമ്മ ഇങ്ങനെ തൊട്ടപ്പോ അത് കീറിപ്പോയി.
പിന്നെന്ത് കുത്തു കുത്തു ഇരിക്കണേ? അത് പഴാകുമ്പോ പിന്നെ കുത്തു കുത്തി ഇരിക്കൂലേ.
അതിന് ഫുഡ് കൊടുത്തിട്ട് നമുക്ക് അതിന് ആ മറ്റേ ഫുഡും കൂടെ ഇങ്ങനെ ഇടും, അതും കൂടെ അത് കൊടുക്കാം ആദ്യം.
ആ പിന്നെ ഇന്നെന്തിനു നേരത്തെ വന്നതെന്നറിയാമോ? ഇന്നെന്തിനു നേരത്തെ വന്നതെന്തിനാ അറിയാമോ?
നേരത്തെ എന്താ വന്നേ?
രാവിലെ അച്ഛൻ പറഞ്ഞില്ലേ സ്കൂളിൽ നിന്ന് വന്നിട്ട് എവിടെ പോകും? ഓർമ്മിച്ച് നോക്കിയാണ്.
കേക്ക് വാങ്ങിക്കുമ്പോ
അമ്പോ ഓർമ്മയുണ്ട്. എന്തിനു കേക്ക് വാങ്ങിക്കണെന്തിന്?
രാവിലെ ഇങ്ങനെ അവിടെ ഇങ്ങനെ അച്ഛൻ കേ ഇങ്ങനെ
എന്നിട്ട് ഉം
അവിടെ ഇവിടെ നിപ്പാൻ താടുന്ന ഈ കാടം കൊണ്ട്.
ഓ ഓ
ഏ ഇവിടെ ഭങ്ങിയേ.
ഓ വഴക്ക് പറഞ്ഞു.
ഏ
ഓ
വഴക്ക് കേട്ടിട്ട് നമ്മൾ ഇവിടെ തന്നെ ഇരുന്ന് എന്റെ റിച്ചുക്കുട്ടനെ വിളിച്ചോണ്ട് പോവാൻ വേണ്ടിട്ട്.
ഇന്ന് ഇന്ന് പറഞ്ഞു കേക്ക് വാങ്ങിക്കാൻ വേണ്ടിട്ട് ഒത്തി കുറച്ച് നേരം ഇവിടെ ഇരുന്നോട്ടാ, റിച്ചുക്കുട്ടനെ വേഗം വന്ന് വിളിച്ചോണ്ട് പോകുമെന്ന് പറഞ്ഞു.
മാമൻ പറഞ്ഞു
അപ്പൊ മാമൻ പറഞ്ഞു ആ വേഗം വിളിച്ചോണ്ട് പൊക്കോളണമെന്ന് പറഞ്ഞു. എന്തിനു മക്കളെ ഇന്ന് ഹാപ്പി ബർത്ത്ഡേ? ഡേ ഇന്ന് ഹാപ്പി ബർത്ത്ഡേയാ?
ഇതൊക്കെ ബാക്കിലിപ്പോ ഏ കഴിക്കാൻ കൊടുത്തല്ലേ കഴിക്കൂ.
ഇതെന്തോന്നും ഒന്നും കഴിച്ചില്ലല്ലോ. എടാ മക്കളെ, എടാ
ടൈമായി കഴിക്കാം.
ഇന്ന് ഹാപ്പി ബർത്ത്ഡേയാ? അത് പറയും. ഏ
നാളെ ഹാപ്പി ബർത്ത്ഡേ.
ആ ഹാപ്പി ബർത്ത്ഡേ ആണോ?
ആ ഇന്ന് എന്താണ്, എന്തിനാണ് കേക്ക് കട്ട് ചെയ്യുന്നത്?
എന്തിനാണ് കേക്ക് കട്ടിയണ? ഇന്ന് കേക്ക് കട്ടിയണ എന്തിനാണ്?
ഫൈവ് മില്യൺ ആയി.
തന്നെ.
എനിക്ക് വയ്യ.
അമ്പോ അപ്പൊ എല്ലാവർക്കും thank you പറ.
എല്ലാവർക്കും thank you.
അങ്ങനെ നമ്മള് റിച്ചു ഇച്ചിരി പാപ്പമൊക്കെ തിന്ന്, ഏ ഇത്തിരി പാപ്പമൊക്കെ തിന്ന് വെള്ളമൊക്കെ കുടിച്ച്
ഉഷാറായി.
ഏ ഡിങ്ക് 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 ഡിങ്ക്. ആവശ്യക്ക് വാടി വിശന്ന് കഴിഞ്ഞാ പിന്നെ ഭയങ്കര സങ്കടവും ഭയങ്കര ദേഷ്യവും അതുമില്ല.
എന്നാലും തിന്നോ അതുമില്ല. അമ്മാമ്മ വല്ലതും കുത്തി കയറ്റിയാ തിന്നും.
ഉം അല്ലാതെ ബാബയ്ക്ക് വിശക്കണ ഇല്ല. എത്ര വിശന്ന് കറങ്ങി ഇരുന്ന് കഴിഞ്ഞാലും
അയ്യോ ഇത് ഇളകിയടെ, നാളെ ഇത് തയ്ക്കണം.
അമ്മ അമ്മ ബാഗ് കീറി കണ്ടാ, ബാബേരെ ബാഗ് കീറി.
ഓ ഇനി അത് പറഞ്ഞു കൊടു. എന്നിട്ട് ഇനി തയ്ച്ചു തരാട്ടാ, തയ്ച്ചു തരാം.
ഏ
സ്നാക്സ്
ഇത് കീഴിയത് ഒരു കുഴപ്പമില്ല, ചത്ത് തന്നെ മതി.
ഓ എനിക്ക് വയ്യ.
എനിക്ക് സമാധാനമായി.
അപ്പൊ ഇനി നമ്മൾ എവിടെയാണ് പോണ?
കേക്ക് വാങ്ങിക്കാൻ
ഓക്കേ ബാ കമോൺ.
ബാക്ക്
കേക്ക് വാങ്ങിക്കാൻ പോവാണ്. അമ്മേ എന്റെ കാലി, ഞാൻ ബേക്കി ഇറങ്ങിയിരിക്കാം. ഇല്ല കേക്ക് പിടിക്കാൻ പറ്റും.
ഓ പൈസ തന്നില്ല.
എന്നാ. ഉം.
ടാറ്റോട്
ടാറ്റാ. അപ്പൊ കേക്ക് വാങ്ങിക്കാൻ പോണേ.
പറ, കേക്ക് മാറ്റി ദാ വരണം പറ.
കേക്ക് വാങ്ങിക്കാൻ ബാക്ക്.
ഓക്കേ. ഓ ബാക്ക് പാന. അപ്പോ കേക്ക് വാങ്ങി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഉണക്ക് റെഡ് കേക്ക്.
ആ റെഡ് കളറാ.
ഓ ബ്ലൂടൂത്ത് ആണ്.
ഒന്നേ കൊള്ളാമോ? യൂട്യൂബാ,
ഓ ബ്ലൂടൂത്ത് കേക്ക്.
യൂട്യൂബിന്റെ കേക്കാ.
ഓ ഓ
കൊള്ളാമോ? ആ മക്കൾ ഫ്രണ്ട് ഇരുന്നോട്ടാ, ഫ്രണ്ട് ഇരുന്നോ?
ഏ അമ്മ ബാക്കി,
ഓ ആ എനിക്ക് ഫ്രണ്ട് ഇരുന്നാല് കേക്ക് അവനെ ബാക്കി ഇരുത്തണ്ട,
നോക്കാം.
അവനെ ബാക്കി ഇരുത്തണ്ട. ഫ്രണ്ടില് സീറ്റ് ബെൽറ്റ്, അമ്മ ബാക്കി ഇരുന്നോളാം.
അമ്മ ബാക്കി ഇരിക്കാൻ പോണ.
സീറ്റ് ബെൽറ്റ് ഇട്ട് ഇരുന്നോട്ടാ വാവാ.
ഓ
ഓക്കേ. ഓ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ഇരിക്കുന്നത്. പോവാം, ബെൽറ്റ് ഇട്ട് കൊടുട്ടെ.
ഓ അവിടെ ഇത് തന്നെ
ഇങ്ങനെ ഇരുത്താവോ?
വാവിട്ടോള്.
ഏ പിടിക്കോ? കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇങ്ങനെ ഇരിക്കുന്നത് സേഫ് അല്ല. പിന്നെ തൽക്കാലം ഞാൻ സൂക്ഷിച്ചു പോവാം.
തൽക്കാലം അതുകൊണ്ട് ഇവിടെ സാധനം ഇരിക്കണ. ഇനി ഇതിനകത്ത് അമ്മേനെയും കൂടെ വിളിക്കാണ്ട്. അമ്മ വീട്ടിലില്ല. ഉം. റിച്ചുക്കുട്ടനെ തൽക്കാലം ഇവിടെ ഇരുത്തി, അല്ലെങ്കിൽ ശരിയാകത്തില്ല. നമ്മൾ രണ്ടുപേരും കൂടെ ഒരു സൈഡിൽ ഇരുന്നാൽ ശരിയാവൂലല്ലേ?
അമ്മ വീട്ടിലില്ലേ?
അമ്മമ്മ വീട്ടിലോക്കളാ.
അടന്ത്
അമ്മാമേനെ അമ്മാമേനെ ഒരു വേറെ വീട്ടിൽ കൊണ്ടാക്കി.
എന്ത്
ചുമ്മാ അവിടെ കേട്ട്.
വേണ്ട.
ആ അമ്മാമ്മനെ വിളിക്കാനാണ് പോണേ.
ആ വിളിച്ചോണ്ട് വരാ, വിളിച്ചോണ്ട് വരാ.
എവിടെ
അമ്മാമ്മനെ വിളിച്ചോണ്ടേ പോവുള്ളൂ. അയ്യോ എന്റെ പൊന്നോ.
അമ്മാമ്മ? എവിടെ
അമ്മാമ്മ മുത്തശ്ശന്റെ വീട്ടിൽ.
അമ്മാമ്മ അമ്മാമ്മേരെ വീട്ടില്.
അമ്മ? അമ്മാമ്മ വീട്ടില്ല.
ഓ
ഓ
ഞാൻ മുത്തശ്ശൻ്റെ വീട്ടിൽ.
ആ
അമ്മാമ്മേരെ വീടാണത്.
ഏ
അത് അമ്മാമ്മേന്റെ വീടാണ്.
അമ്മാമ്മേരെ വീടാണത്.
വേണ്ടോ?
ഏ അതാണ് അമ്മാമ്മേരെ വീട്. അമ്മാമ്മ ഇപ്പൊ നിക്കണത് അപ്പൂപ്പന്റെ വീട്ടില്.
ഉമ്മ അവിടെ ആക്കാൻ പോണ, ആക്കിയിട്ട് നിർത്താൻ പോണ.
ഓ ഏ
നിരുത്തിക്കോ
ദിദിത്തിയ
അവിടെ, നിരുത്തിക്കോണ്.
അവിടെ നിരുത്തിക്കൂല.
സാനിറ്റൈസർ എടുക്കണ്ട, നല്ല തണുപ്പ്. ഫ്രിഡ്ജ് വെച്ചിരുന്ന.
പ്ലീ എന്താ?
ഇത് ആരാ ഇരിക്കണ?
ഏ
ആരാ ആര് കണ്ണാടി വെച്ചിരിക്കണ? നേരത്തെ വെച്ചാടാ?
ഏ ഇല്ല.
നേരത്തെ കണ്ണാടി വെച്ചാ? ഇപ്പൊ വെച്ചോളാ.
ഓ
ഓ ഇത് ആരുടെ കണ്ണാടി വെച്ച് നോക്കട്ടെ. ഓ
എന്റെ തണുപ്പുണ്ടോ നോക്കുന്നത്?
ആ തണുപ്പുണ്ടാ നോക്കി. ഉണ്ടാ? ഓ, പിടിച്ചു വലിക്കണ്ട, പിന്നെ നോക്കാം.
ഇങ്ങനത്തെ തണുപ്പ്.
അതൊരു സൗണ്ട് കേട്ടാ. അപ്പോ നമ്മളിതാ വീട്ടിലോട്ടെത്തി. വീട്ടിലെത്താറായി. നമ്മളെ കേക്കൊക്കെ കൊണ്ട് വീട്ടിലോക്കട്ടെ. ബാക്കി ഇനി വ്ളോഗ് എടുത്ത് ബാക്കി ഇനി കേക്ക് കട്ട് ചെയ്യണ ഇടയ്ക്ക് കാണിക്കാം അല്ലേ? അങ്ങനെയല്ലേ? ആ ഓക്കെ. അപ്പൊ ഇവിടെ വെച്ചിട്ട് ഇനി അടുത്ത അടുത്ത സെക്ഷനിലോട്ട് പോകണം കേട്ടോ.
കളറാ എവിടെ കളറായി
പിന്നെ
കിട്ടുമല്ലേ?
എടുക്കണോ?
ഓ, ആദ്യമായിട്ട് കേക്ക് തിന്നേ.
എനിക്ക് വയ്യ.
അമ്മാമ്മ കൊടു.
Thank you.
അയ്യേ, ഇത് എന്തോന്നത്?
കളർ ഒഴിച്ച് ഉടുപ്പ് തേച്ചാ അതാ കയ്യിന് പറ്റിയതാ, തരാൻ പറ്റില്ല.
കാണ്ടേ, ഞാൻ പോകൂല, പുതിയ ഉടുപ്പാണ്.
അല്ല, അത് നോക്കിയാണ്, പേരൊക്കെ മാറ്റി കളഞ്ഞു. ചില മുഖം കാണാൻ പറ്റും.
വാങ്ങിച്ചോളൂ.
അതല്ല, ഞാൻ വെച്ചോളാം.
ഇത് ഇപ്പുറത്തും വെച്ചേ, പിടി പിടിച്ചാ.
അതൊക്കെ വേണം.
ഓ,
ഓക്കെ, ഇത് പൊട്ടിക്കാൻ.
പൊട്ടി
പൊട്ടിക്കൊന്നും വേണ്ട.
Five million YouTube YouTube family എന്ന് പറയാം പറയാം
Five million
Five million YouTube family.
അവൻ പറയും, അവൻ പറയും.
channel. Five million YouTube channel.
YouTube family.
Five million YouTube family. Subscribe. Thank you.
Thank you.
Yeah!
Five I
Yeah! Yeah!
ഇത് ഇത് വെച്ചേ, ഇത് വെച്ചേ, ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ.
Yeah! Yeah!